എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 66-ാം ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഒരു അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത കുഞ്ഞാണ് അനുവെന്നറിയാം. അതുകൊണ്ട് യഥാർത്ഥ അമ്മ എന്നത് അവൾക്ക് ഒരു സങ്കല്പം മാത്രമാണ്. ഒരമ്മയുടെ കൂടെ വളരാത്തതിലുള്ള കുറവുകളൊന്നും ഇവളിൽ കാണുന്നില്ല. മാത്രവുമല്ല, സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നിറവുകളാണ് അധികം. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവിടെയുള്ള അഗതികളെ ഇത്രയും കൂടുതൽ സ്നേഹിക്കാൻ അവൾക്കോ അവളുടെ കൂടെയുള്ളവർക്കോ ഒന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. ഇന്നാണ് റിസൾട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടല്ലേ ഇന്നലെ ഇവിടെ നിന്ന് പോയത്? ഏതായാലും സുന്ദരിക്കുട്ടി അമ്മച്ചിയോട് വെറുതെ പറയില്ലല്ലോ. പിന്നെ എന്തു പറ്റി? ഫലപ്രഖ്യാപനം 2 ദിവസത്തേക്കു കൂടി മാറ്റിവെച്ചു. മന്ത്രിയുടെ സമയം നോക്കിയിട്ടാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അദ്ദേഹം എന്തോ അത്യാവശ്യത്തിന് പോയതുകൊണ്ട് സ്ഥലത്തില്ല. അതുകൊണ്ടായിരിക്കും. ഞാനതിലും സന്തോഷിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് സുന്ദരിക്കുട്ടിക്ക് ഇന്നിവിടെ വരാൻ പറ്റിയില്ലേ? ഇല്ലായിരുന്നെങ്കിൽ ഞാനിവിടെ നത്ത് കുത്തിയിരിക്കുന്നത് പോലെ ഇരിക്കണ്ടേ? നേരം വെളുത്താൽ വൈകുന്നേരമാകാനും രാത്രിയായാൽ പിന്നെ നേരം വെളുക്കാനും. രാത്രി മുഴുവനും ഉറങ്ങിക്കൂടെ? ഞാൻ രാത്രി മുഴുവനും ഉറങ്ങുകയാണല്ലോ ചെയ്യുന്നത്. രാത്രി മുഴുവൻ ഉറങ്ങണമെങ്കിൽ ഉറക്കം വരണ്ടേ കുട്ടി? ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഉറക്കമൊക്കെ ഇല്ലാതെയാകും. മനസ്സിലൊന്നും ഓർത്ത് ദുഃഖിച്ചിട്ടൊന്നുമല്ല, ഇല്ലെങ്കിലും അങ്ങനെ തന്നെയാകും. അതുകൊണ്ട് ഇപ്പോൾ ഉറങ്ങാൻ പറ്റുമ്പോൾ പരമാവധി ഉറങ്ങുക. സന്തോഷിക്കുവാൻ പറ്റുമ്പോൾ പരമാവധി സന്തോഷിക്കുക. എനിക്കൊക്കെ എന്താ സന്തോഷിക്കാനാണ് അമ്മച്ചി? മുന്നോട്ട് മനസ്സിൽ ലക്ഷ്യം കാണുന്നുണ്ടെങ്കിലല്ലേ. ഇനിയിപ്പോൾ 3 കൊല്ലം പഠിച്ചു കഴിഞ്ഞ് ലീലാമ്മച്ചി തന്ന പണം കൊണ്ട് കൂടി പഠിച്ച് കഴിഞ്ഞാലും പിന്നെയും പ്രശ്നങ്ങൾ ബാക്കിയല്ലേ? പ്രശ്നങ്ങൾ മുമ്പിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ തോന്നുകയുള്ളൂ. തടസ്സമില്ലെങ്കിൽ ചാടിക്കടക്കുമോ? അല്ലെങ്കിൽ നമ്മളെല്ലാവരും മടിയന്മാരും മടിച്ചികളുമായി മാറിപ്പോകും. കുഴികളുള്ള ഇടവഴിയിലൂടെ നടന്നു പോയിട്ടില്ലേ എൻ്റെ സുന്ദരിക്കുട്ടി? പിന്നെ നടന്നു പോകാതെ? ഞങ്ങളുടെ കോൺവെൻറ്റിലേക്ക് നടന്നു പോകണമെങ്കിൽ തന്നെ അവിടെ ഒരു ചെറിയ കുഴിയുണ്ടല്ലോ. ആ കുഴി കടന്നാണ് ഞങ്ങൾ പോകുന്നത്. അതിലെയാണ് ഞങ്ങളുടെ നടപ്പ് വഴി. നടന്നു പോകുന്ന വഴിക്ക് ഒരു ചെറിയ കുഴിയുണ്ടെങ്കിൽ എന്തു ചെയ്യും?
അത് ചാടിക്കടക്കും, അല്ലാതെ പിന്നെ. ഇനി കുഴി വലുതാണെങ്കിലോ, അതായത് ചാടിക്കടക്കാൻ പറ്റാത്തതാണെങ്കിലോ എന്തായിരിക്കും ചെയ്യുക? വഴി മാറിപ്പോകും, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? അമ്മച്ചി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ തടസ്സങ്ങൾ വരുമ്പോഴും. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളങ്ങ് ചാടിക്കടന്നേക്കുക. അതായത് രണ്ട് ചുവട് പിന്നോട്ട് വയ്ക്കുക, ശക്തി ആർജിക്കുക, ഉയർന്നു ചാടുക. തീർച്ചയായും അപ്പുറം കടക്കും. സാധാരണ ചാടുമ്പോഴുള്ള ചാട്ടമായിരിക്കണം എല്ലായ്പ്പോഴും എന്നില്ല. എന്തായാലും അല്പമെങ്കിലും പിന്നോട്ട് വന്നിട്ടായിരിക്കണം തയ്യാറെടുപ്പ് എന്ന് മാത്രം. അത് ശരി, തനിക്കൊരു ഉദാഹരണ സഹിതം കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ ആയിരുന്നു ഇത്രയും വളഞ്ഞു ചുറ്റിയത്. പാവം താൻ വിചാരിച്ചു ലീലാമ്മച്ചിക്ക് എന്തോ കുഴപ്പം പറ്റി കാണുമെന്ന്. ഇനി നമുക്ക് ചാടിക്കടക്കാൻ പറ്റാത്ത കുഴിയെന്ന് പറയുന്നത് നമുക്ക് തരണം ചെയ്യാൻ കഴിയാത്ത തടസ്സമാണ്. ആ തടസ്സത്തിനെ ആദ്യമേ മനസ്സിലാക്കുക. ശ്രമിച്ചാൽ കഴിയുമോ ഇല്ലയോ എന്ന്. കഴിയില്ല എന്ന് തോന്നിയാൽ പിന്നെ അവിടെ വിഷമിച്ചു നിൽക്കാതെ വഴി മാറ്റിപ്പിടിക്കുക. തീർച്ചയായും നമുക്ക് മറുവഴി കണ്ടെത്താൻ പറ്റും. അതായത് തടസ്സത്തെ മറികടന്ന് പോകാൻ കഴിയും എന്നർത്ഥം. മനസ്സിലായോ സുന്ദരിക്കുട്ടിക്ക്? ഉത്തരമായി കവിളിലൊരു ഉമ്മയാണ് ലീലാമ്മച്ചിക്ക് കിട്ടിയത്. അപ്പോൾ തന്നെ ലീലാമ്മച്ചിക്ക് മനസ്സിലായി അവൾക്ക് കാര്യം പിടികിട്ടിയെന്നും സന്തോഷമായി എന്നും. ഇനി നാളത്തെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞു വന്നാൽ മതി. ഇന്ന് തന്നെ ഞാനത് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഇനി നാളെ അതിനുവേണ്ടി ഒരു കാത്തിരിപ്പ് കൂടി വയ്യ. പതിവ് പോലെ ചെന്നാൽ ചെയ്യാറുള്ള എല്ലാ കാര്യങ്ങളും വേണ്ടപ്പെട്ടവർക്കെല്ലാം വേണ്ടി ചെയ്തു കൊടുത്തിട്ടാണ് അന്നും സാധാരണ പോലെ അനു കോൺവെൻറ്റിലേക്ക് മടങ്ങിപ്പോന്നത്. പിറ്റേ ദിവസം ഫലപ്രഖ്യാപനത്തിൻ്റെ ദിവസമാണ്. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് പ്രഖ്യാപനം. അതിനുശേഷം ഒരു സൈറ്റിലൂടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കോൺവെൻറ്റിൽ നെറ്റ് കിട്ടാത്തതുകൊണ്ട് അവർ രണ്ടുപേരും റിസൾട്ട് നോക്കാനായി അടുത്ത അക്ഷയ സെൻറ്റർ വരെ പോയി. വീട്ടിൽ ആവശ്യത്തിന് സൗകര്യമുള്ളവരെല്ലാവരും വീട്ടിലിരുന്ന് തന്നെ റിസൾട്ട് കാണും. അനുവും സ്നേഹയും അക്ഷയ സെൻറ്ററിൽ ചെന്നപ്പോഴേക്കും അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. അന്ന് വന്നിരിക്കുന്നവരെല്ലാവരും റിസൾട്ട് നോക്കാൻ തന്നെ വന്നിട്ടുള്ളവരാണ്. 3 മണിക്ക് ശേഷമാണ് അവർ അവിടെ ചെന്നത് എന്നതുകൊണ്ട് അധിക സമയം അവർക്കവിടെ കാത്തു നിൽക്കേണ്ടി വന്നില്ല. ആദ്യമാദ്യം ചെന്നവർക്ക് ആദ്യമായി റിസൾട്ട് കിട്ടി. പലർക്കും ഉദ്ദേശിച്ചത്ര മാർക്ക് കിട്ടിയില്ല എന്ന് തോന്നുന്നു. ചിലരുടെയൊക്കെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. സന്തോഷം കൊണ്ടല്ല, സങ്കടം കൊണ്ട് തന്നെ.
അതോടെ അനുവിനും സ്നേഹയ്ക്കും നെഞ്ചിടിപ്പ് കൂടി. അവരിൽ ആദ്യം റിസൾട്ട് കിട്ടിയത് സ്നേഹയ്ക്കാണ്. ആകെ 92%. അവൾ അത്രയും മാത്രമേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അവളുടെ മുഖഭാവത്തിൽ കാര്യമായ ഒരു മാറ്റവും വന്ന് കണ്ടില്ല. അടുത്തതായി അനുവിൻ്റെ നമ്പർ കൊടുത്തു. അനുവിൻ്റെയും റിസൾട്ട് കിട്ടി 96%. രണ്ടു പേർക്കും 90% മുകളിൽ മാർക്ക് കിട്ടിയതിൽ അവർ രണ്ടുപേരും ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ട് തിരിച്ചു നടന്നു. കിച്ചുവിനെ കണ്ടില്ലല്ലോ എന്നതായിരുന്നു അവരുടെ സങ്കടം. കിച്ചുവിന് 96% കുറഞ്ഞു പോയാൽ അനുവിനാകെ വിഷമമാകും. എന്തായാലും അവൻ കൂടി വന്നിരുന്നെങ്കിൽ അവൻ്റെ കൂടി റിസൾട്ട് അറിയാമായിരുന്നു. വിഷമത്തോടെ രണ്ടാം നിലയിൽ നിന്നും താഴേക്കിറങ്ങി വരുമ്പോൾ കുറച്ച് അകലെ നിന്നും കിച്ചു നടന്നു വരുന്നത് കണ്ടു. സ്നേഹയാണ് ആദ്യം കണ്ടത്. അവൾ അനുവിനോട് പറഞ്ഞു, എടീ, കിച്ചുവിൻ്റെ കൂടെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് പോയാൽ മതി. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് പിന്നെ വന്ന് വിവരമറിയണമെങ്കിൽ ദിവസങ്ങൾ കഴിയും. അപ്പോഴേക്കും അവൻ അവരുടെ അടുത്തേക്ക് എത്താറായി. 2-3 ചുവട് മുന്നോട്ട് നടന്നിട്ട് അനു ചോദിച്ചു, നിനക്ക് പരീക്ഷാഫലം അറിയാനൊന്നും ഒരു താല്പര്യവുമില്ലല്ലേ? മറ്റു പലരും എത്രയോ സമയം മുമ്പ് ഇവിടെ വന്ന് കാത്തിരിക്കുന്നതാണ്. ഞങ്ങൾ പോലും വന്നിട്ട് കുറേയേറെ സമയമായി. നീ എല്ലാവരും പോയി കഴിയുമ്പോൾ അവസാനമാണോ വരുന്നത്? എല്ലാവരെയും പോലെ അല്ലല്ലോ അനു നമ്മുടെ കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറേ അധികം ഉത്തരവാദിത്വങ്ങളുള്ളവരല്ലേ? ഞാനും 3 മണിയാകുമ്പോഴേക്കും ഇവിടെ വരണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും അച്ഛന് ഒരതിഥി വന്നു. ആ അതിഥിക്ക് ആവശ്യത്തിനുള്ളത് ഒരുക്കി വെച്ചിട്ട് വരേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും സമയമായി. എന്ത് ചെയ്യാം, റിസൾട്ട് എങ്ങോട്ടും പോവുകയൊന്നുമില്ലല്ലോ. ഇനിയെങ്കിലും വർത്തമാനം പറഞ്ഞു നിൽക്കാതെ പോയി വേഗം നിൻ്റെ ഫുൾ മാർക്ക് വാങ്ങിക്കൊണ്ട് വാടാ. നിൻ്റെ ആ മാർക്ക് ലിസ്റ്റ് കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. മാർക്ക് ലിസ്റ്റ് കാണാൻ മാത്രമേ ആഗ്രഹം കാണൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ സ്റ്റെപ്പുകൾ ഓടിക്കയറിപ്പോയി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവൻ സാധാരണ ഭാവത്തിൽ താഴേക്ക് തിരിച്ചു വന്നു. ഭാവം കണ്ടു കഴിഞ്ഞാൽ അവന് മാർക്ക് വളരെ കുറവാണെന്ന് തോന്നും. സ്നേഹയ്ക്കും അനുവിനും തോന്നിയത് അങ്ങനെ തന്നെയാണ്. എന്തു പറ്റിയടാ, നിനക്ക് മാർക്ക് വല്ലാതെ കുറഞ്ഞു പോയോ? നിന്റെ ഭാവം കണ്ടിട്ടൊരു സന്തോഷമില്ലല്ലോ. 2% മാർക്ക് പോയി, ബാക്കി മുഴുവൻ ഞാൻ മേടിച്ചു. എന്നാലും 2% പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു വിഷമം. അതേ ഉള്ളൂ എനിക്ക്. എത്ര കിട്ടിയാലും വിഷമം ബാക്കി. 92% കിട്ടിയപ്പോൾ 8% പോയല്ലോ എന്ന് വിഷമം. 98% കിട്ടിയവന് 2% പോയല്ലോ എന്ന് വിഷമം.
എത്ര കിട്ടിയാലും വിഷമം മാറുകയില്ല. ഇതാണ് കവി പാടിയത്, ആശയ്ക്കുലകിതിലളവുണ്ടാമോ എന്ന്. ഏത് കവി പാടിയ കാര്യമാണോ ഇവൾ പറയുന്നത് അവൾക്കറിയാം. തനിക്ക് കവിതയെപ്പറ്റിയോ കവികളെപ്പറ്റിയോ ഒന്നും കാര്യമായ ഓർമ്മ നിൽക്കുന്നില്ല. അവർ മൂന്നുപേരും ഭാവി പരിപാടികളെക്കുറിച്ചൊക്കെ വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിച്ചു. അധികം അകലെയല്ല പള്ളിയും കോൺവെൻറ്റുമൊന്നും. അതുകൊണ്ട് അവർക്ക് അധികനേരം സംസാരിച്ച് നടക്കാനും കഴിഞ്ഞില്ല. കിച്ചുവിന് തിരിഞ്ഞു പോകേണ്ട സ്ഥലമാണ് ആദ്യം. അവിടം കഴിഞ്ഞപ്പോൾ അവൻ പോയി. പോകുന്ന വഴിക്ക് അവൻ പറഞ്ഞു, പള്ളിമേടയിൽ ആരോ വന്നിട്ടുണ്ട്. വണ്ടി കിടക്കുന്നത് കണ്ടില്ലേ? അച്ഛൻ തനിച്ചായാൽ ആകെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വേഗം ഞാൻ ചെല്ലട്ടെ. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പിന്നെ പറയാം. അവൻ ഓടിപ്പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവൻ അച്ഛനോടുകൂടി അഭിപ്രായം ചോദിച്ചതിന് ശേഷം വേണം വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിൽ പോകാൻ. അവിടെ ചെന്ന് പരീക്ഷാഫലത്തിൻ്റെ കാര്യം അവരോടുകൂടി പറയണം. അവരോട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അഡ്മിഷൻ സമയമാകുമ്പോൾ മാത്രം പറഞ്ഞാലും മതി എന്ന് വക്കച്ചൻ ചേട്ടൻ ഒരിക്കൽ പറഞ്ഞതാണ്. എങ്കിലും അച്ഛൻ്റെ അഭിപ്രായം അവരോട് നേരിട്ട് പറയുന്നതാണ് നല്ലത് എന്നാണ്. അവരുടെ അനുവാദത്തിന് ശേഷം അപേക്ഷ കൊടുക്കുന്നതാണ് നല്ലത് എന്നാണ്. അവൻ വേഗത്തിൽ നടന്ന് പള്ളിമുറിയിലെത്താനായപ്പോഴേക്കും അകത്തു നിന്നും അച്ഛൻ്റെ ചിരി കേൾക്കാം. വളരെ അടുപ്പമുള്ള ആരോ ആണ് വന്നിരിക്കുന്നത്. അതാണ് അച്ഛനിത്ര കാര്യമായി ചിരിക്കുന്നത്. അവൻ പിൻവാതിലിലൂടെ അല്പം ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്നെ നേരെ അടുക്കളയിലേക്ക് കയറി. ഇതാ ഞാൻ പറഞ്ഞവൻ വന്നിട്ടുണ്ടല്ലോ. നിനക്ക് അവനോട് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞോ. ഞാൻ ഇനി ഒരു മീഡിയേറ്ററായി ഇടയ്ക്ക് വേണ്ട. തന്നെപ്പറ്റിയാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഇനി അതാരാണോ ആവൂ. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നാതിരിക്കില്ലെന്ന് എനിക്കറിയാം. അത് താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുത്താൽ വളരെ നല്ലത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്തേക്കാം.